ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life പോലെയാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് ഫുള്ളായിട്ട് പറയാൻ പറ്റത്തില്ല. രാവിലെ തന്നെ കുക്കിങ്ങും അതൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനത് എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളേ. ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ളതും രാവിലത്തെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രാവിലെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുണ്ടും പരിപ്പും കൂടെ തോരൻ വെച്ചിട്ടുണ്ട്. ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് നമ്മൾ കഴിച്ചു കേട്ടോ. രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ ഇച്ചിരി മോര് കറിയും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞു. കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ദേ ഇതേപോലെ ഒരു കുഞ്ഞി പാത്രം ഉണ്ട് കേട്ടോ. എനിക്ക് കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാം ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ അത് നല്ല നീറ്റായിട്ട് നമ്മുടെ അടുക്കളയുടെ ഒരു സൈഡിലിരുന്നോളൂ കേട്ടോ. അപ്പോൾ ആര് വന്നാലും വലിയ വൃത്തികേടൊന്നും ഇല്ലാതെ തോന്നും. ഫുള്ളായിട്ട് ഇങ്ങനെ അടുക്കളയിൽ നിരന്നിരിക്കുന്നതായിട്ടൊന്നും നമുക്ക് തോന്നൂല കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഓ വലുതിൻ്റെ പുറത്ത് ചെറുത് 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 അങ്ങനെ ഇരുന്നോളും. അത് ഞാൻ ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പാത്രമാണ്. അത്യാവശ്യത്തിന് നമുക്കത് അടുപ്പിലും വെക്കാം കേട്ടോ. അങ്ങനെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് അടിച്ച് വാരുക അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു ചേച്ചി ഇതേ കൊണ്ട് തന്നാണ് കേട്ടോ ഈ കിറ്റ്. ഇതിൽ എത്രയോ ചുരിദാറും കണ്ടുണ്ട്. ഞാനത് നോക്കി പോലുമില്ല. കുഞ്ഞിനെ വിടാനുള്ള ധൃതി ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് വെച്ചതേ ഉള്ളൂ. അളവെടുക്കാനായിട്ട് വേറെ ദിവസം വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് ഇത് ഈ ചുരിദാർ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചേച്ചി ഉച്ച കഴിഞ്ഞാൽ വൈകുന്നേരമായിട്ട് അളവെടുക്കാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഇതൊരു ചുരിദാർ സെറ്റാട്ടോ. അതിൻ്റെ പാൻറ്റും, ഇത് പാൻറ്റിൻ്റെ തുണിയാന്ന് തോന്നുന്നു. പാൻറ്റും ഷോളും, ആ ഷോളും പാൻറ്റും ചുരിദാറിൻ്റെ സെറ്റ്. അപ്പോൾ ഒരെണ്ണമായി. പിന്നെ ഇത് രണ്ടാമത്തെ ചുരിദാറാണ് കേട്ടോ തയ്ച്ച് കൊടുക്കാനുള്ളത്. ഇതിന് ഷോളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഉള്ളത് ഒരു മൂന്നാലഞ്ച് ചുരിദാറുണ്ടെന്ന് എനിക്ക് തോന്നണം. ഇത് ഈ അടുത്ത ചുരിദാർ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ലൈനിങ് ആണെന്ന് തോന്നുന്നു എല്ലാത്തിൻ്റെയും. അടുത്തത് ഒരു ചുരിദാർ, ഇതൊരു ചുരിദാറിൻ്റെ സെറ്റാണ് കേട്ടോ. അടുത്തതും ദേ ഒരു ചുരിദാറാണ്. ചുരിദാറിൻ്റെ സെറ്റ് തന്നെയാണ്. കാണാൻ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതതിൻ്റെ ഷോളാണെന്ന് തോന്നുന്നു, ഷോളാണ്. പിന്നെ അടുത്തത് ഒരു ചുരിദാറാണ്. ഇതിൻ്റെ പാൻറ്റ് ടോ ഇത് പാൻറ്റാണെന്ന് തോന്നുന്നു, ഷോളുണ്ട്. പാൻറ്റ് ടോപ്പിൻ്റെ പീസ് നോക്കട്ടെ. ആ ഇതതിൻ്റെ ടോപ്പിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ അടുത്തതായി പിന്നെ ദേ ഇത് ഏതിൻ്റെ ഒരു ഷോൾ, ഇതിൻ്റെ ഷോളാണെന്ന് തോന്നുന്നു. പിന്നെ ദേ എല്ലാത്തിനുള്ള ലൈനിങ് തുണിയുണ്ട്. ലൈനിങ് തുണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ total one two three four five six ആറ് ചുരിദാറാണ് stitch ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. ഒരു ലോഡ് stitch ചെയ്യാൻ കിടപ്പുണ്ട്. പത്താം തീയതിയിലേക്ക് ഒരു വെഡ്ഡിങ്ങിൻ്റെത് കുറേ തയ്ച്ച് കൊടുക്കാണ്ട് ആ കൂടെ ഇപ്പോൾ ഇതും കൂടെ വന്നേക്കണം. അല്ലാതെ കുറേ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതെന്ന് തയ്ച്ച് കൊടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ വീട്ടിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ കൊച്ചു വരാറായി. അത് കഴിഞ്ഞിട്ട് നേരെ തയ്ക്കാനായിട്ട് കയറുകയാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം പണികളൊക്കെ ഒതുക്കി കഴിഞ്ഞ് മേളിൽ കയറാൻ stitch ചെയ്യും കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു സമയമാകുമ്പോൾ ഇറങ്ങും. പിന്നീട് അത് കഴിഞ്ഞ് ടൈം ഉണ്ടെങ്കിൽ കയറും. രാവിലത്തെ ആണ് അടുക്കളയിലെ പണികളൊക്കെ തീർത്തതാലേ നമുക്ക് എല്ലാം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരുപാട് പെൻഡിങ് ആയിട്ട് ഇങ്ങനെ കിടക്കും. വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഓരോരോ കാര്യത്തിന് വേണ്ടി താഴെ ഇറങ്ങേണ്ടി വരും, പിന്നെ മേളിൽ കയറേണ്ടി വരും. മേളിലായതുകൊണ്ട് തന്നെ കയറി പോകാനും ഇറങ്ങാനും ഒരുപാട് തവണ കയറിപ്പോയി ഇറങ്ങി വരുമ്പോൾ നമ്മൾ തന്നെ മടുക്കും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. താഴെ ഇടാനും നമുക്ക് സൗകര്യമില്ല. അതുകൊണ്ട് മെഷീനും കാര്യങ്ങളൊക്കെ മേളിൽ തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പം ഇതൊക്കെ തയ്ച്ചിട്ട് കാണാം.
അങ്ങനെ ദേ കുഞ്ഞെന്തേ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഉച്ച വരെ ഉള്ളു കേട്ടോ ക്ലാസ്. വലിയ പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ട് ഉച്ചയാകുമ്പോൾ ഇപ്പോൾ വീട്ടിൽ വരും കേട്ടോ. അങ്ങനെ ദേ ഉച്ചയായപ്പോൾ ആളെത്തിയിട്ടുണ്ട്. ഇനി ആൾക്ക് ചോറൊക്കെ കൊടുക്കണം. അത് കഴിയുമ്പോൾ ചേട്ടായും കൂടെ വരും. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചോറൊക്കെ കൊണ്ടിട്ട് പിന്നെ ഞാൻ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ മേളിലേക്ക് കയറുന്നത്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് സോക്സ് ഡ്രസ്സൊക്കെ ഞാനായിട്ട് വാഷ് ചെയ്യാനായിട്ട് ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടിടും. അതുപോലെ തന്നെ ടാഗ് ബെൽറ്റൊക്കെ പുള്ളി പുള്ളിയുടേതായൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ വെച്ചേക്കും. അപ്പോൾ അതിപ്പോഴേ ചെയ്ത് പഠിപ്പിക്കുകയാണെങ്കിൽ വലുതാകുമ്പോഴും അവരതുപോലെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനായിട്ട് ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ ഇനി ഫ്രഷ് ആക്കിയിട്ട് ബാക്കി പരിപാടി. അങ്ങനെ ഇതേ ഞങ്ങൾ മൂന്ന് പേർക്കുമുള്ള ചോറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞിനും തന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ചോറുണ്ണാനായിട്ട് പോവാണേ.
ഞാനൊക്കെ വീടറിയണ്ടമ്മ
അടിപൊളി ചോറുണ്ട് നമുക്ക്. വാ, എന്നിട്ട് വാ, കൈ കഴുகு.
എനിക്കിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുന്നതിനോട് ഭയങ്കര മടിയാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ മൂന്ന് പേരും കൂടെയാണ് രാത്രിയിലാണേലും ഉച്ചയ്ക്കാണേലും രാവിലെ ആണേലും കഴിക്കാറ് കേട്ടോ. രാവിലെ പിന്നെ കുഞ്ഞിന് സ്കൂളിൽ പോകുന്നുണ്ട്, ഞാൻ രാവിലെ വാരി കൊടുക്കും. പിന്നെ കൊച്ചിനെ വിട്ട് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കും. ഉച്ചയ്ക്കാണേലും കുഞ്ഞിന് ക്ലാസ്സുള്ള സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കഴിക്കുമ്പോൾ അത് വേറൊരു രസമാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ കഴിക്കാറുള്ളൂ. പിന്നെ ഇല്ലാത്ത സമയത്ത് മാത്രം ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. അതെനിക്ക് തോന്നുന്ന സമയത്തേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ.
നമുക്ക് റെഡിയാവും. ഇന്ന് സ്കൂളുള്ളതായിട്ട് ഏകോല ഇപ്പൊ ഇപ്പൊ നീ കുളിക്കേ. ശരി, ഞാൻ കുളിക്കാം. ഞാനും കൂടി കുളിക്കട്ടെ. നമുക്കില്ലേ, വേണ്ട, നീ കുളിച്ചോടാ, ഞാൻ കുളിച്ചോളാം. ഞാൻ എന്ത് അടിയിൽ കുളിക്കണം, അടിയില്
താഴെ വീഴുവേ. ഇറങ്ങ ഇറങ്ങ, താഴെ ഇറങ്ങ.
ഫോട്ടോ എടുക്കായിരുന്ന കളി പെണ്ണെ.
കള്ളിപ്പന്നെ
അങ്ങനെ അങ്ങനെ അങ്ങനെ. ഉമ്മി
താഴെ പോവേ, താഴെ ഇറങ്ങിക്കേ.
എന്നെ ഫോട്ടോ എടുക്കാനല്ല.
ശക്കട ശക്കട. ഇനി എന്റെ കൂടെ.
ഇത് കുഞ്ഞിൻ്റെ കൂട്ടുകാരിയാണ് കേട്ടോ, അമ്മാളു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് കളി. സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടുപേരും കൂടെ കളി തുടങ്ങും കേട്ടോ. ഒന്നില്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി കളിക്കും, ഇല്ലെങ്കിൽ ഇവിടെ വന്നിരുന്ന് കളിക്കും. രണ്ടുപേർക്കും പിന്നെ റെസ്റ്റ് ഒന്നുമില്ല കേട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ട് വരാനായിട്ട് നോക്കിയിരിക്കും രണ്ടുപേരും കൂടെ തകർത്ത് മറിയാനായിട്ട്. അങ്ങനെ ദേ ഇപ്പോൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പം ഇനി രണ്ടുപേരും കളിയൊക്കെ കഴിഞ്ഞ് ഒരു ആറര ആറ് മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുള്ളൂ. അല്ലെങ്കിൽ അവിടെയാണേലും ഞാൻ ആറരയൊക്കെ ആകുമ്പോൾ പോയി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടി വി ഫോൺ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ കളി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ടി വി ഫോൺ അങ്ങനെ കാണിക്കാറില്ല കേട്ടോ കുഞ്ഞിനെ. ടി വി വെച്ച് കൊടുക്കും, ഫോൺ ഞങ്ങളങ്ങനെ കാണിക്കാറേ ഇല്ല. അങ്ങനെ നിർബന്ധമില്ല, ഫോൺ കാണണമെന്നുള്ള നിർബന്ധമില്ല. ടി വിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ പതിവ്. അപ്പം നമ്മളത് ശീലിക്കുവാണെങ്കിൽ അവർ പിന്നെ അതിന് വേണ്ടിയിട്ട് നിർബന്ധമൊന്നും ഉണ്ടാക്കത്തില്ല. ഞാൻ കാണിക്കാറുമില്ല, അതുകൊണ്ട് അങ്ങനെ നിർബന്ധിക്കാറുമില്ല കേട്ടോ, ഫോൺ വേണം ഫോൺ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ വരുവാണെങ്കിൽ രണ്ടുപേരും കൂടി ആ കട്ടിംഗ് ടേബിളിനടിയിലായിട്ട് പരിപാടി. അവരുടെ വീടാണത്. രണ്ടുപേരും അവിടെ ഇരുന്ന് കളിച്ചോളൂ. അപ്പോൾ പിന്നെ എനിക്ക് വേറെ പേടിക്കേണ്ട കാര്യമില്ല. താഴെയാണെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എന്നെ എടുക്കുക എന്നെ എടുക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. രണ്ട് പേരെയും കൊണ്ട് അങ്ങനെ നമുക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. അവരവരുടേതായ രീതിയിൽ അവിടെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. അങ്ങനെ അതേ ആ ടോപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടോ. ഇനി എൻ്റെ സ്കേർട്ടിന് ചെറിയ ഓൾട്രേഷൻ ഉണ്ട്. സ്കേർട്ട് സ്റ്റിച്ചഡായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഒരു വൺ സൈഡ് ഓപ്പൺ ആയിട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശകലം ഒന്ന് വണ്ണം കുറയ്ക്കണം. അപ്പോൾ അതേ ഒരു പണിയായിട്ടുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി അടുത്തത് അതിൻ്റെ കൊളുത്തൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് രാത്രിയാകുമ്പോൾ ഇരുന്ന് ചെയ്യാമെന്ന് കരുതി. ഏകദേശം രാത്രിയായി. അപ്പോൾ അതേ സ്കേർട്ടിൻ്റെ ഇത്ര ഓൾട്രേഷൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇച്ചിരി വണ്ണം കുറയ്ക്കണം. അപ്പോൾ ഇതിൽ നല്ല ഹെവി ആയിട്ടുള്ള വെയിറ്റ് ആട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര പാടാണ് ഇതൊക്കെ എടുത്തൊന്ന്. അതുപോലെ അതിൻ്റെ അകത്ത് ഗ്രിൽറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അത് മൂക്കിലോട്ട് കയറിയിട്ട് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി സമയമുണ്ടെങ്കിൽ ഒരു നൈറ്റി ഫ്രോക്കും കൂടെ കട്ട് ചെയ്ത് വെക്കണമെന്ന് കരുതിയാണ് ഇരിക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇനി ഇതുപോലെ തന്നെ രണ്ടെണ്ണം, അതായത് ഒരു സാരി വെട്ടി ഒരു പാവാടയും ബ്ലൗസും തയ്ക്കാനുണ്ട്. പിന്നെ ഒരു നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ച് വേറെ ഒരു സ്കേർട്ടും ടോപ്പും തയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും stitch ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഇതേ ഇത് stitch ചെയ്തുള്ളൂ. പത്താം തീയതി ഇതെല്ലാം, പത്താം തീയതി അല്ല കേട്ടോ, ഒമ്പതാം തീയതി ഇതെല്ലാം കൊടുക്കണം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ടോപ്പും സ്കേർട്ടും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം സമാധാനമായി. ഇനി ബാക്കിയുള്ളതും കൂടെ stitch ചെയ്താൽ മതിയല്ലോ. ഇനി ഒരു നൈറ്റി ഫ്രോക്കും കൂടെ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് stitch ചെയ്യാൻ പറ്റുവാണെങ്കിൽ stitch ചെയ്യണമെന്ന് കരുതിയാണ് ഇരിക്കണത്. ടൈം ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞിനെ പഠിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സൈഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കും. അപ്പോൾ എൻ്റെ സൈഡിലുണ്ട് ആശാൻ, കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ എഴുതാനും വായിക്കാനും ഉള്ളതൊക്കെ ഞാൻ സൈഡിൽ ഇരുത്തി ചെയ്യിക്കും കേട്ടോ. താഴെയാണ് ഇതൊരു പരിപാടി നടക്കില്ല, പുള്ളിയോട് എഴുതാൻ പറഞ്ഞ് കഴിഞ്ഞാൽ എഴുതത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് ഇത് എഴുതുന്നുണ്ട് ആൾ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ കയറി വന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാനുള്ള ടൈമേ ഉള്ളൂ. അപ്പോൾ കട്ട് ചെയ്തിട്ട് കയറി കിടക്കാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. ടൈം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ stitch ചെയ്യും കേട്ടോ. പക്ഷേ ടൈം കിട്ടുമെന്ന് തോന്നണില്ല. ആ കുഞ്ഞിനെ ഉറങ്ങാനുള്ള വഴക്കൊക്കെയാണ്. അപ്പോൾ പിന്നെ അവനെ ഉറക്കേണ്ടി വരും. അപ്പോൾ അതിനിടയ്ക്ക് പുള്ളി ഇവിടെ നിന്ന് എഴുതുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ അർച്ചന എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, തയ്ക്കുമ്പം ഈ തലയണ വെച്ചിട്ട് ഇരിക്കാവുള്ളൂ ചേച്ചി, ഇല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടാകും. നേരാണ്, എനിക്ക് നല്ല രീതിയിൽ ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ അർച്ചന പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ തലയണ വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതുപോലെ ബാക്കിലൊരു സപ്പോർട്ടായിട്ടൊരു തലയണ വെക്കാറുണ്ട്. ഇത് നേരത്തെ വീഡിയോ ആണ് കേട്ടോ, ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അർച്ചനയ്ക്ക് ഒരുപാട് ഒരുപാട് thanks കേട്ടോ. എനിക്ക് നടുവേദനയൊക്കെ ചെറിയ രീതിയിലൊക്കെ കുഴപ്പം കുറവുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം, അങ്ങനെ കണ്ടിന്യൂസ്ലി ഇരിക്കുമ്പോൾ ഇങ്ങനെ തലയണ വെച്ചിരിക്കുമ്പോൾ നമുക്ക് നടുവേദന അങ്ങനെ ഫീൽ ചെയ്യില്ല കേട്ടോ. Thanks to Archana. അങ്ങനെ ഇതേ ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ബുക്കിൽ മാത്സും ഉണ്ട്, അതുപോലെ തന്നെ ഹിന്ദി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏതൊക്കെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. രണ്ടെണ്ണം എഴുതാനുണ്ട്. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുക. നല്ല നീറ്റായിട്ട് തന്നെ എഴുതിക്കോളൂ കേട്ടോ. പഠിക്കാനായിട്ട് നമ്മൾ കൂടെ ഇരുത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഠിച്ചോളും. കുറച്ച് നേരം നമ്മൾ കൂടെ ഇരിക്കണമെന്നുള്ളൂ കേട്ടോ. ഇല്ലാതെ ഒരു രക്ഷയില്ല. ഞാൻ കൂടെ ഇരിക്കാതെ പഠിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ എൻ്റെ പരിപാടിയും നടക്കും, പഠിത്തവും നടക്കുമല്ലോ. അതുകൊണ്ട് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ രാത്രി ഇവിടെ കൊണ്ട് പിടിച്ചിരുത്തും കേട്ടോ. അവിടെ ഇരിക്കാനായിട്ട് വേറെ സ്ഥലമൊക്കെ ഉണ്ട്, ടേബിൾ ഉണ്ടെങ്കിലും ഇങ്ങനെ ഇരിക്കില്ല. ഞാൻ എവിടെയാണോ നിൽക്കുന്നത് എൻ്റെ കൂടെ വന്ന് നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തയ്ക്കാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ തയ്ക്കാനുള്ള പുറകെ വന്ന് നിൽക്കും. അങ്ങനത്തെയൊക്കെ ചെറിയ കലാപരിപാടിയൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നൈറ്റ് stitch ചെയ്യാന്ന് പറഞ്ഞ് കയറി ഇരുന്നതാണ് കേട്ടോ. പക്ഷേ ആൾ ദേ എൻ്റെ പുറകെ വന്നിരുന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉറങ്ങാൻ പോകണുണ്ട്. താഴെ പോയി ചേട്ടായിട്ട് കിടക്കാൻ പറഞ്ഞു. എന്ത് ചെയ്താൽ കിടക്കൂല, ഞാൻ എപ്പോൾ ചെന്ന് കൂടെ കിടക്കുന്ന അപ്പോഴേ ഉറങ്ങുള്ളൂ കേട്ടോ. അതുവരെ ഇങ്ങനെ ഇരിക്കും. മിക്കവാറും എൻ്റെ പുറകെ കയറി ഇങ്ങനെ ഇരിക്കാറാണ് പതിവ്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ട് കിടത്തട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.